ജനസഹസ്രങ്ങളെ ആവേശത്തിലാക്കി ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ ഗജമേള നടന്നു. അറുപതോളം കരിവീരന്മാരാണ് ആനയടി ഏലായിൽ അണിനിരന്നത്. അറുപതോളം ഗജവീരന്മാർ അണിനിരന്ന ആനയടി ഏലായിൽ ജനസഹസ്രങ്ങൾക്ക് നയനവിസ്മയ കാഴ്ചയൊരുക്കിയാണ് ആനയടി ഗജമേള നടന്നത്. കൊയ്ത്തൊഴിഞ്ഞ വയലിൽ കാഴ്ചക്കാരായി നിന്ന ജനങ്ങൾക്കിടയിലേക്ക് നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പു ദേവന്റെ തിടമ്പേറ്റി എഴുന്നള്ളിയെത്തി. അകമ്പടിയായി പെരിങ്ങേലിപ്പുറം അപ്പുവും കരിമണ്ണൂർ ഉണ്ണിയും എത്തിയതോടെ പൂരപ്പറമ്പിൽ ആർപ്പുവിളികളായി. പൂരപ്രമാണി കലൂർ ജയനും സംഘവും അവതരിപ്പിച്ച പാണ്ടിമേളം പൂരപ്പറമ്പിൽ ആഘോഷത്തിന് ഇരട്ടി ഊർജം പകർന്നു. സ്വദേശികൾക്കൊപ്പം വിദേശികളും ആനയടി ഗജമേള ആവോളം ആസ്വദിച്ചു. ആനകളെയും പാപ്പാന്മാരെയും എലിഫന്റ് സ്ക്വാഡ്, വനം വകുപ്പ് എന്നിവരുടെ പരിശോധനയ്ക്ക് ശേഷമാണ് ഉത്സവത്തിന് ഇറങ്ങിയത്. പൂരത്തിന് മുന്നോടിയായി നടന്ന ദേവന്റെ ഗ്രാമപ്രദക്ഷിണത്തിൽ നെറ്റിപ്പട്ടം കെട്ടിയൊരുക്കിയ ഗജവീരന്മാർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് വിവിധ ഭാഗങ്ങളിലെ കെട്ടുകാഴ്ചകളുമായി തിരികെയെത്തി. രാത്രി ആറാട്ടുവരവും നടന്നു. News bureau, Sasthamkotta.